തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Thrissur Amala ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ ഡോക്ടറുടെ കാറിന്റെ ചില്ലു തകർത്ത് വിലപ്പെട്ട വസ്തുക്കളും രേഖകളും കവർന്ന കേസിലെ മൂന്ന് പ്രതികളെ പോലീസ് പിടികൂടി. കുന്നത്തങ്ങാടി സ്വദേശിയായ അല്ലംപണ്ടത്ത് വീട്ടിൽ അനീഷ്, മൈലിപ്പാടം സ്വദേശിയായ കള്ളിക്കാട്ടിൽ വീട്ടിൽ സന്തോഷ്, കടവല്ലൂർ സ്വദേശിയായ ചെമ്പേക്കര വീട്ടിൽ ബിജേഷ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ 18-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഡോർ സൈഡിലെ ഗ്ലാസ് തകർത്ത് വിലപ്പെട്ട ബാഗുകളും രേഖകളും അടങ്ങിയ ബാഗ് മോഷണം ചെയ്യുകയായിരുന്നു. ACP KG സുരേഷിന്റെയും പേരാമംഗലം CI KC രതീഷിന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ അനീഷിന് മുളവുകാട്, കടുത്തുരുത്തി, വിയ്യൂർ, ചിറ്റൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി നാലോളം കേസുകളുണ്ട്. സന്തോഷിന് ചാലക്കുടി, ടൗൺ ഈസ്റ്റ് എന്നീ സ്റ്റേഷനുകളിലായി നാല് കേസുകളിൽ പ്രതിയാണ്. പ്രതികൾ മോഷണം ചെയ്ത ഐപാഡ് വാങ്ങിയ മുണ്ടൂരിലെ മൊബൈൽ ഷോപ്പ് ഉടമയാണ് ബിജേഷ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സബ് ഇൻസ്പെക്ടർമാരായ പ്രീത ബാബു, അജ്മൽ ഷാഹിദ്, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ നിഷാദ്, ശ്രീകുമാർ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ രഞ്ജിത്ത്, സിവിൽ പോലീസ് ഓഫീസർമാരായ അജിത്, അതുൽ, ഷിജിൻ, കിരൺലാൽ, പ്രത്യേക അന്വേഷണ സംഘത്തിലെ ദീപക്, ഹരീഷ് എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
You are watching VCV News.